എയർ കേരള എന്ന പേരിൽ പ്രവാസി മലയാളികളുടെ നേതൃത്വത്തിൽ പുതിയ എയർലൈൻ കമ്പനി ആരംഭിക്കുന്നു. കമ്പനിക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭ്യമായെന്ന് അധികൃതർ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രാദേശിക എയർലൈൻ കമ്പനിയായ സെറ്റ്ഫ്ലൈ ഏവിയേഷനുമായി ചേർന്ന് 2025 മുതൽ സർവീസ് നടത്താനാണ് തീരുമാനം. ആഭ്യന്തര സർവീസ് തുടങ്ങുന്നതിനാണ് എയർ കേരളയ്ക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ എൻഒസി ലഭ്യമായത്. ആദ്യഘട്ടത്തിൽ ടയർ 2, ടയർ 3 നഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസ് നടത്തുക. ഇതിനായി 3 ATR 72-600 വിമാനങ്ങൾ ഉപയോഗിക്കും. എയർ കേരള യാഥാർത്ഥ്യമാകുന്നതിലൂടെ കേരളത്തിന്റെ ടൂറിസം ട്രാവൽ രംഗത്ത് പുതിയ വിപ്ലവം തന്നെ ഉണ്ടാകുമെന്ന് സെറ്റ്ഫ്ലൈ ചെയർമാൻ അഫി അഹമ്മദ് പറഞ്ഞു. അധികം വൈകാതെ വിമാനങ്ങളുടെ എണ്ണം 20ആക്കി ഉയർത്തി വിദേശ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. ആദ്യമായി കേരളം ആസ്ഥാനമായി വരുന്ന വിമാനക്കമ്പനി, പ്രവാസി തുടങ്ങുന്ന വിമാനക്കമ്പനി എന്നിങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ ഇതിനുണ്ട്. എയർ കേരള എന്ന ബ്രാൻഡിലാകും കമ്പനി സർവീസുകൾ നടത്തുകയെന്ന് അഫി അഹമ്മദ് പറഞ്ഞു. പ്രവാസി മലയാളികളുടെ വിമാനയാത്രാ ക്ലേശങ്ങൾക്ക് വരും വർഷങ്ങളിൽ പരിഹാരം കാണാൻ കഴിയുമെന്ന് സെറ്റ്ഫ്ലൈ ഏവിയേഷൻ വൈസ് ചെയർമാൻ അയൂബ് കല്ലട വ്യക്തമാക്കി. ദുബൈ മെഹ്മാൻ ഹോട്ടലിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സെറ്റ്ഫ്ലൈ ഏവിയേഷൻ ചെയർമാൻ അഫി അഹമ്മദ് UPC, vice chairman Ayub Kallada, company secretary Ashiq, general manager Safeer Mahmood, legal adviser Shihab Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.